എന്റെ ഞങ്ങളാട്ടക്കാരെ കാരണം നിഖിൽകാരേ നിഖിൽകാരേ കൂട്ടായിക്കാരേ സമുദായക്കാരേ, എന്റെ ഓർക്കകത്ത പത്തോടും ആകപ്പുഴതായി വിശേഷിക്കുന്നു ഓമന പുലിയൂരുകാളി. പണിയെല്ലാം പണിയെല്ലാം കഴിഞ്ഞല്ലോ. അല്ല ഞങ്ങളാട്ടക്കാരെ, ഇനി അകത്തൂടെ ഉന്മേരമായിട്ട് യോഗനിദ്ര കൊള്ളണ്ടേ മുഹൂർത്തമാണല്ലോ. ഇനി അടുത്ത മേലാടേക്ക് ചൊല്ലിക്കെട്ടോ ചൊല്ലിക്കെട്ടോ ഞങ്ങളാട്ടക്കാരെ. ഇന്നലെ കൽപ്പിച്ചു പോന്ന പ്രകാരം മേടമാസം മൂന്നെന്നിരിക്കുന്ന മേടമാസം ഇരുപത്തഞ്ചെന്നിരിക്കുന്ന പൊഴുതൊക്കെ വണ്ണം നട തുറന്നു നട്ടത്രയും.
ചാർത്തി അടുക്ക മൂന്ന് ദിവസത്തെ തിരുനാമപുരത്തെ ചൊല്ലിക്കഴിച്ചു. മൂന്നും കഴിഞ്ഞ് നാലോടെന്ന പ്രകാരത്തേക്ക് എൻ്റെ നായനാരെ ഭഗവതിയെ കൽപ്പിച്ച് ഞാൻ വടക്കോട്ട് തിരിഞ്ഞ് തിരുമുടിയും വെച്ച് പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് തിരുമുഖത്തോട് തിരുമുഖം കണ്ടു തിരുവായുധം പിടിച്ചു. ദൈവകാര്യം വിശേഷിക്കുന്നു ഓമന പുലിയൂരുകാളി. ആയത് വിശ്വാംഗം പട്ടാംഗം എന്ന് വരികലും തറക്കും തറയിലേഹം പിടിക്കും പാലമൃതനും പഴവച്ചേരി കല്ലിനും മേക്കൂർ വാഴ്ചക്കും കീക്കൂർ വാഴ്ചക്കും പള്ളിന്തോളത്തിനും മകടക്കുടക്കും നെല്ലും പൊന്നും ഇനി വണ്ണാര കാര്യത്തിനും അവിടെയും ഏറിയോ ഒരു ഗുണം വരണേ ഗുണം വരെ രക്ഷിച്ചോളുന്നുണ്ട്. അതിനും വിശേഷിച്ച് എൻ്റെ ഏറാലും മുറാലും കൂടെ വഞ്ചിയും പാലക്കുന്നും പുലിക്കുന്നും പട്ടണത്തും പാട്ടേങ്കിയേലും അഞ്ചും രണ്ടേഴ് സ്ഥാനം മുൻപേതുമായിട്ട് ഞാൻ ശേഷിപ്പെട്ടു. അതിലും വിശേഷിച്ച് എൻ്റെ തുളവനത്തെ കൂലം മുൻപേതുമായിട്ട് ഞാൻ ശേഷിപ്പെട്ടു. അന്ന് എൻ്റെ ഏളേടത്തെ നാൽപ്പാടിക്കും മുത്തേടത്തെ നാൽപ്പാടിക്കും ഏറിയോരു ഗുണം വരടേ ഗുണം വരെ രക്ഷിച്ചോളുന്നുണ്ട്. അതിലും വിശേഷിച്ച് പത്ത് മന ചെട്ടി ചെട്ടികൾക്കും കുട്ടികൾക്കും അവിടെയും വേറിയോരു ഗുണം വരടേ ഗുണം വരെ രക്ഷിച്ചോളുന്നുണ്ട്. അതിലും വിശേഷിച്ച് തെക്ക് വടക്ക് വഴി പോരുന്ന കാര്യത്തൊരു മുത്തൊരു തണ്ടാൻ കയ്യഴിച്ചുകൂടാ എന്ന അവസ്ഥ കരുതി അടുക്ക് ആചാരം കണ്ടാൽ കൈയൊഴിച്ചുകൂടാ അവസ്ഥ കരുതി അവരെ പുലിയൂരുകാളിക്ക് വെള്ളോളക്കുടയാധാരമായിട്ട് രാവരത്ത് വള്ളിറയിൽ ഞാനൊരുപോലെ യോഗപ്പാട് വരുത്തി. അന്ന് രാവരത്തെ മുതുവാട്ട് ശാസ്താവിന്റെ തിരുവള്ളം വിശ്വസിച്ച് കണ്ടു. രാവരത്ത് വേലാളെയും കൊടക്കലഹം പിടിയും കുഞ്ഞു കെട്ടിക്കിടാങ്ങൾക്കും വേലാഹത്തിനും മേൽവലത്തിനും അവിടെയും വേറിയോ ഒരു ഗുണം വരുടെ ഗുണം വരെ തൃഷിച്ചോളുന്നുണ്ട്. അതിലും വിശേഷിച്ച് അവിടെ നിന്നെടുത്ത ആയുധത്തോടുകൂടാ പയ്യന്നൂർ പെരുമാളെയും സ്വാമീശ്വരിയമ്മേന്റെ തിരുവള്ളം വിശ്വസിച്ച് കണ്ടു ഞാൻ മേലേടത്ത് പടിഞ്ഞാറ്റാധാരമായിട്ട് ഞാൻ ശേഷിപ്പെട്ടു. ഇവിടെയും എൻ്റെ ഞങ്ങളാട്ടക്കാരണം കുഞ്ഞുകെട്ടിക്കിടാങ്ങൾക്കും മേലാഹത്തിനും മേൽവലത്തിനും അവിടെയും വേറിയോരു ഗുണം വരടേ ഗുണം വരെ തൃഷിച്ചോളുന്നു. അതിന് വിശേഷിച്ച് എൻ്റെ കാരണോനും കുഞ്ഞിട്ടിക്കിടാങ്ങളത്തിനും മേലാഹത്തിനും മേൽവലത്തിനും അവിടെയും വേറിയോരു ഗുണം വരണേ ഗുണം വരെ തൃഷിച്ചോളുന്നുണ്ട്. അതിലും വിശേഷിച്ച് എൻ്റെ നികിലുകാരൻ്റെ കുഞ്ഞു കെട്ടിക്കിടാങ്ങൾക്കും മേലാകത്തിനും മേൽവലത്തിനും അവിടെയും വേറിയോരു ഗുണം വരണേ ഗുണം വരെ തൃഷിച്ചോളുന്നുണ്ട്. അതിലും വിശേഷിച്ച് എൻ്റെ കൂട്ടായിക്കാർക്കും അവരുടെ കുഞ്ഞു കെട്ടിക്കിടാങ്ങൾക്കും മേലാഹത്തിനും മേൽവലത്തിനും അവിടെയും വേറിയോരു ഗുണം വരണേ ഗുണം വരെ രക്ഷിച്ചോളുന്നുണ്ട്. അതിലും വിശേഷിച്ച് എൻ്റെ സമുദായക്കാർക്കും കുഞ്ഞു കെട്ടിക്കിടാങ്ങൾക്കും മേലാഹത്തിനും മേൽവലത്തിനും അവിടെയും വേറിയോരു ഗുണം വരണേ ഗുണം വരെ രക്ഷിച്ചോളുന്നുണ്ട്. അതിലും വിശേഷിച്ച് എൻ്റെ എൻ്റെ ഊർക്കഴത്തപ്പത്തിനും അവിടെ കുഞ്ഞു കിട്ടാക്കിടാങ്ങൾക്കും മേലാകത്തിനും മേൽവലത്തിനും അവിടെയും വേറിയോരു ഗുണം വരണേ ഗുണം വരെ രക്ഷിച്ചോളുന്നുണ്ട്. ഇതിലും വിശേഷിച്ച് എൻ്റെ ഇവിടെ കാണുവാനും കേൾവാനും പോകുന്നവന്ന് കൈയെടുത്തവർക്കും വാഴലാനും കളിക്കും താനും കളിക്കേ ശ്രമ സാധിക്കാം.
എൻ്റെ ഇവിടെ കാണുവാനും കേൾപ്പാനും വന്ന് വന്ന് കൈയെടുത്തിരിക്കുന്ന എൻ്റെ കുഞ്ഞുകിട്ട കിടാങ്ങൾക്കും ഏറിയൊരു ഗുണം വരണം, ഗുണം വരണേ. ഞങ്ങളുടെ കര അടുത്ത മേലാണ്ടേക്കുള്ള ഭാഗ്യത്തെ ചൊല്ലിക്കെട്ടി ഇനി എൻ്റെ പുലിക്കിടാങ്ങളെ ചൊല്ലിയേക്കാം, ചൊല്ലിയേക്കട്ടെ മാതാവ്.
അതെ, അങ്ങ് അങ്ങ് ആടെ.
താതേനാർ കല്ലിൻ്റെ താഴ്വരയിൽ പെറ്റു വളർന്നു താതോട്ടാൻ പെരുമല മുകളിൽ വളർന്നു. ചന്ദ്രേരൻ മാവിൻ ചുവട്ടിൽ കളിച്ചു വളർന്നു. ചെമ്മാനം നാട് പുലിക്കുന്നിലെ പുലിമാനം തൊട്ടു. അവിടെയും ആടുവാൻ കളവും തിന്നുവാൻ ചാവയും ഞാനുണ്ടാക്കി തന്നു. ആയത് പ്രകാരത്തെങ്കിൽ എൻ്റെ ഉദയനം മുൻപേതുമായിട്ട് ഞാൻ കരിങ്കൽ കട്ടിലോട് ഇരുമ്പ് ചങ്ങലയോട് ഞാൻ നിന്നെ ബന്ധിച്ചിട്ടുണ്ട്. അവിടെയും ആടുവാൻ കളവും തിന്നുമായ ആ ചാവയും ഞാൻ ഉണ്ടാക്കി തന്നു. ആയത് പ്രകാരത്തെങ്കിൽ എൻ്റെ മേലേടത്ത് പടിഞ്ഞാറ്റിയാധാരമായിട്ട് കിഴക്കേ സോമാനം കരിങ്കൽ കട്ടിലയോട് ഇരുമ്പ് ചങ്ങലയോട് ഞാൻ നിന്നെ ബന്ധിച്ചിട്ടുണ്ട്. ആയത് പ്രകാരത്തെങ്കിൽ ഇവിടെയും ആടുവാൻ കളവും തിന്നുമായ ചാവയും ഞാൻ ഉണ്ടാക്കി തന്നു. ഇവിടെയും ഒരു നേരത്തെ ചാമക്ക് മുടക്കം വന്നുവെങ്കിലും ചങ്ങല പൊട്ടിക്കാതെയും മതമിളകാതെ കണ്ടും നിലനിൽക്കണം പുലിക്കിടാവേ. അടുത്ത മേലാണ്ടേക്ക് കൂടി കാണുന്നവരക്കും അടുത്ത മേലാണ്ട് കൂടി കാണുന്നവരക്കും എൻ്റെ ഭക്തന്മാരായിരിക്കുന്ന കുഞ്ഞിക്കിട്ടിക്കിടാങ്ങൾ പോന്നു വരുമ്പോൾ അനുഗ്രഹത്തെ കൊടുത്ത് പരിപാലിച്ചേക്കണം പുലിക്കിടാവേ. ഗുണം വരണം, ഗുണം വരണം, ഗുണം വരത്തവരെ.
എൻ്റെ ഓർക്കകത്ത് പത്തോടം ചൊല്ലുന്ന വഴിയാട് ഓമന പുലിയുരികാളി.
നേരെ വെക്ക്, നേരെ.
ഇന്നത്തെ ദിവസം ഭേദമായിട്ട് വഴിയല്ല വഴിയല്ല പിന്നെ ബന്ധനം ചെയ്യല കണ്ടതിലൂടി ഭാരമുള്ള വഴികളാണല്ലോ അല്ല അല്ല ഞങ്ങൾക്കര തീരുന്തലായി നിരക്കുന്ന മുഹൂർത്തത്തിന് തക്കവണ്ണം കരം പിടിച്ചിരിക്കുന്ന മാതാവ് ഒരു ക്ലേശവും വരുത്താതെ ഇട്ട് തക്കവണ്ണം അകത്തൂടും ഭേദമായിട്ട് നിലനിൽക്കുന്നുണ്ട് മാതാവ്. ഇനി അനവധി സംസാരങ്ങളില്ല. എൻ്റെ തമ്പരേശി അമ്മ കൈയെടുക്കുമല്ലോ, ഇവിടെ വഴിയെ എനിക്ക് കൈയെടുക്കണല്ലോ. ഇനി അനവധി സംസാരങ്ങളില്ല കേട്ടോ. അമ്മയോട് കേട്ട് കളിപ്പിക്കേണ്ട വഴിയുണ്ടോ അങ്ങോട്ടക്കാര? ഇരിക്കട്ടെ. ഇനി അടുത്ത കാലം കാണുന്നവരക്കും രണ്ടവസ്ഥയിലിട്ട് ചാടി കളയാതെ ഇട്ട് തക്കവണ്ണം മാതാവ് വെച്ച് പരിപാലിക്ക. സഹനൻ നന്നായിരിക്കട്ടെ. അറിയോ ഒരു ഗുണം വരണേ, ഗുണം വരെ തൃഷിച്ചോളുന്നിട്ട്. കാരണം ഇത്ര ധാരമായിട്ട് പക്ഷി വിശന്നും നിദ്ര ഒഴിഞ്ഞും പ്രവൃത്തി എടുത്തുമല്ലോ നിങ്ങൾ. ആരത്തെങ്കിൽ കർമ്മബദ്ധമായി നിലയുന്നു. ഇനി അടുത്ത മേലാട്ടേക്കും കർമ്മം ചെയ്യേണ്ട കരം തന്നെയാണല്ലോ. പാദകരങ്ങളൊക്കെ ക്ഷതങ്ങൾ വിരത്തിച്ച് കളയാതെ ഇട്ട് തക്കവണ്ണം മാതാവ് പരിപാലിക്കുന്നുണ്ട് കേട്ടോ. അതേ പാലിച്ച് കണ്ടെടുക്കായിട്ടോ. തീരുന്തലായെന്നിരിക്കുന്ന മുഹൂർത്തത്തിന് തക്കവണ്ണം അമ്മയെ കണ്ടു കരം പിടിച്ചു പ്രാർത്ഥിച്ച കാര്യമെല്ലാം നേർവഴിയാക്കി തന്നു. ഇനിയും മേൽ മാറി വന്ന് വിളിക്കുന്ന അവസരത്തെങ്കിൽ ഒൻപത് കുറ്റി കാട്ടി തരാനായിക്കൊണ്ട് ഈ മാതാവ് പരിപാലിക്കായിട്ടോ. അത്രയുണ്ടോ? നന്നായിരിക്കട്ടെ. അറിയോ ഒരു ഗുണം വരണേ, ഗുണം തൃഷിച്ചോളുന്നുണ്ട്. പാലിപ്പനെ ഏവരും ഒത്ത മനസ്സോടുകൂടെ ഇതിനകത്ത് പ്രവൃത്തി എടുത്തുവല്ലോ. നിങ്ങളെ നിങ്ങളെ വിട്ടു പിരിയാൻ മാതാവിന് മുഹൂർത്തമായല്ലോ അല്ലേ? ഇനി അമ്മയോട് കേട്ടി കളിപ്പിക്കേണ്ട വഴിയുണ്ടോ നിങ്ങൾക്ക്? ഏ എത്ര പ്രധാനമായിട്ട് കണ്ടു മതി വന്നോ? കണ്ടു മതി വരാത്ത സുന്ദരി തന്നെയാണ്. ആയതുകൊണ്ട് നിങ്ങൾ ഭാവിക്കുന്ന ആ കാലത്ത് പ്രത്യക്ഷമായി വന്ന് വേണ്ടുന്നിരിക്കുന്ന അനുഗ്രഹത്തെ അമ്മ തരാകട്ടോ. പാലിച്ച് കണ്ടിരിക്ക ഗുണം വരുത്തവനെ നന്നായിരിക്കട്ടെ. അറിയോ ഒരു ഗുണം വരണേ, ഗുണം വരുത്തി രക്ഷിച്ചോളുന്നുണ്ട്. കൂട്ടായിക്കാരേ
പുതിയ പുതിയൊരു പുതിയ
കൂട്ടായിക്കാരേ, ഏതായോ വിസ്താരമായിട്ട് തീരുന്തരായി നിൽക്കുന്ന മുഹൂർത്തത്തിന് തക്കവണ്ണം അമ്മ കൈനിറയെ തന്നിരിക്കുന്ന അനുഭവങ്ങളാണ് അല്ലേ? ഇരിക്കട്ടായത് കൊണ്ട് തറവാട്ടകത്ത് കൊണ്ട് സൂക്ഷ്മം ചെയ്യുന്ന കാലത്ത് നിത്യദുഃഖവും ദാരിദ്ര്യവും വിരത്തിച്ച് കളയാതെ കണ്ട് അമ്മ പരിപാലിച്ചിട്ടുണ്ട്. കർപ്പൂരം കെട്ടിയിരിക്കുന്ന കോന്തലക്ക് ലവണം കെട്ടിച്ച് കളയാ സംഗതി വരുത്തിച്ച് കളയാതെ കണ്ട് ഇന്നേ വരക്കും അമ്മ പരിപാലിച്ചിട്ടുണ്ടല്ലോ. ആയതുപോലെ ഇനിയും അമ്മയെന്ന് മനസ്സുകൊണ്ട് കൽപ്പിക്കുന്ന കാലത്ത് എൻ്റെ രക്ഷ കുറച്ച് കളയാതെ കണ്ട് അനുഗ്രഹത്തെ തയ്യാറായിക്കൊണ്ട് എൻ്റെ മേലെടുത്ത് ഇവിടെ അത്യാധാരമായിട്ട് അമ്മ കുടികൊള്ളുന്നുണ്ടല്ലോ. അനുഗ്രഹം തരായിട്ടോ. കൂട്ടായിക്കാരേ കൂട്ടായിക്കാരേ, ഇത്ര എൻ്റെ കൂട്ടായിക്കാർ അല്ലേ വരുന്ന കാലത്ത് ഭംഗിയാകുന്ന പ്രകാരത്തെങ്കിൽ നിങ്ങൾ കൊണ്ടപ്പിടിക്കുന്ന കാലത്ത് മുമ്പിലുള്ള മാർഗ തടസ്സങ്ങളെല്ലാം നീക്കിത്തരാനായിട്ട് അമ്മയുണ്ടല്ലോ.
ഏത്
ഒരു ബുദ്ധിമുട്ടും വരുത്തിച്ച് കളയില്ല കേട്ടോ.
തലയിൽ വെച്ചതിന് നന്നാക്കണ്ടല്ലോ.
പാലിക്ക നന്നായിരിക്കട്ടെ.
നമ്മൾ തല ആക്കണ്ടേ?
ഗുണം വരണം, ഗുണം വരണേ, ഗുണം വരുത്തി രക്ഷിച്ചോളുന്നുണ്ടോ പുലിയൂര് കാളി.
അതിൻ്റെ മുകളിൽ വെച്ചിട്ട് മുട്ടുണ്ടോ? അതൊന്ന് നേരത്തെ അയാളെ സ്വഭാവമാണ്.
നമുക്ക്
ആ
സമുദായല്ലേ
വെടി വേണ്ടില്ല, അതിന് വേണ്ടില്ല.
ആധാരമായിട്ട് എൻ്റെ അനുഭവങ്ങൾ കുറച്ച് കളയാതെ കണ്ട് നിങ്ങൾ മനസ്സുകൊണ്ട് അനവധി എന്ന പ്രകാരത്തെങ്കിൽ പ്രവൃത്തിയെടുത്തിട്ടുണ്ടല്ലോ അല്ലേ? മനസ്സറിഞ്ഞ് പ്രവൃത്തിയെടുത്തു. അതിൻ്റെ ഗുണങ്ങളെല്ലാം അമ്മ നിങ്ങളെന്നിരിക്കുന്ന കുഞ്ഞിക്കുട്ടിക്കിടാങ്ങൾക്ക് ചൊല്ലിക്കൊടുത്താൽ പോരെ, ഭാഗ്യം തരാ കേട്ടോ.
ടി വി കിട്ടുന്ന എന്താ പറയുന്നത്? ഇങ്ങനെ എടുക്കുന്നില്ല.
ആരിക്കാ മാതാവ്.
അപ്പോൾ നിനക്കും എൻ്റെ തമ്പുരേശി അമ്മയുടെ തിരുമുടി അനവധി എന്ന പ്രകാരത്തെങ്കിൽ എൻ്റെ അരങ്ങനകത്ത് മുൻപേതുമായിട്ട് കൊണ്ട പിടിച്ചിട്ടുണ്ടല്ലോ. ആയത് പ്രകാരത്തെങ്കിൽ ക്ഷീണഭാവം ഇടവരെത്തിച്ച് കളയാതെ കണ്ട് അമ്മ കൊണ്ടെത്തിച്ചിട്ടുണ്ടല്ലോ. ഭാഗ്യത്തെ തരാ കേട്ടോ. പാത്രക്കുറ്റമുണ്ടോ?
വിജേഷ്
ഒരാൾ
എണ്ണങ്ങളാണല്ലോ അല്ലേ? അതൊക്കെ ചെയ്യാം.
സുബി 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 ഇതാ വിജേഷ് കൊടുത്ത വിജേഷ് അതാ വിജേഷ് ഇരിക്കുന്നു.
ആചാരസ്ഥാനം വെച്ചിരിക്കുന്ന അത്രത്തിന് എണ്ണങ്ങളെടുത്ത് വളർത്തി കൊടുക്കണം. ഇത് ഇത് പ്രകാരത്തിലാണ് തിരുമുഖത്തിൻ്റെ വഴി. എൻ്റെ തിരുമുഖം നിറത്തിരിക്കുന്ന ആ കള്ളാടി പഴക്ക ചെയ്യേണ്ട എണ്ണം എൻ്റെ രേഖ തെറ്റാതിയിട്ട് കൊണ്ട പിടിച്ചിട്ടുണ്ടല്ലോ. അതിൻ്റെ ഗുണങ്ങളെല്ലാം അമ്മ തരായിട്ടോ.
നിന്റെ
ഈ ദർപ്പണത്തിൽ കണ്ടിരിക്കുന്ന രേഖ പോലെ പത്ത് പേരൊക്കെ പതിനെട്ട് നാണ്യവും വാരിക്കളിക്കേണ്ട സംഗതി ചേർത്ത് ഇതിനകത്ത് അമ്മ നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട് അല്ലേ? ഇനിയും ഇതിൻ്റെ ഉപരിയായിട്ട് അമ്മ ഇതിനകത്ത് ഉണ്ടാക്കി തരുന്നുണ്ട് കേട്ടോ. ആ പഞ്ചവാദ്യമില്ലേ ചേട്ടക്കാര?
കൊടുത്തു.
കരേ.
എല്ലാവർക്കും
കയ്യോട്ടോ കയ്യോട്ടോ.